ഹലോ ഫ്രണ്ട്സ്, എല്ലാ പേർക്കും mazhathorummunpe എന്ന serial ഇൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് നമ്മുടെ വൈജയന്തി സകല സാധനങ്ങളും എടുത്തുകൊണ്ട് പെട്ടിയും കിടക്കയായിട്ട് നമ്മുടെ കമലയുടെ വീട്ടിൽ വന്നിരിക്കുകയാണ്. അതായത് വൈജയന്തിയുടെ തറവാട്ടിലോട്ട്. അപ്പോൾ കമലയ്ക്ക് അത് അത്ര ഇഷ്ടമാവുന്നില്ല. അപ്പോൾ കമല പറയുകയാണ്, നീ നിൻ്റെ മൂന്ന് മക്കളും കൂടെ ഒറ്റ കെട്ടാൻ നിന്നാൽ ബാലചന്ദ്രനെ ചെറുത്ത് നിൽക്കാൻ പറ്റില്ല എന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് ആ അലീനെ അവിടെ നിന്ന് എടുത്ത് കളയാനായിട്ട് പറയുകയാണ്. അങ്ങനെയൊന്നും പറ്റത്തില്ല കമലയുടെ, ബാലചന്ദ്രൻ രണ്ട് കൽപ്പിച്ചാണ് മുന്നോട്ട് പോകുന്നത്. എല്ലാത്തിനും അലീന തന്നെ വേണം. ഇന്ന് അലീനൊരു മസാല ദോശ ഉണ്ടാക്കിക്കൊണ്ട് മുകളിലോട്ട് പോയപ്പോൾ ഞാൻ പറഞ്ഞ് നീ കൊടുക്കണ്ടെന്ന് ബബിതയോട് കൊണ്ട് കൊടുക്കാനായിട്ടും പറഞ്ഞു. അപ്പോൾ ബബിത കൊണ്ട് കൊടുത്തത് ചൂട് പോരാ, അറുപത് ഡിഗ്രി ടെമ്പറേച്ചർ തന്നെ വേണമെന്ന് പറയുകയാണ്. ഇതൊക്കെ നമ്മളായിട്ട് ആക്കുന്നതാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ടെമ്പറേച്ചർ അത് പനി വരുമ്പോഴല്ലേ അങ്ങനത്തെ വാക്കുകൾ ഉപയോഗിക്കുന്നത്. ബാലചന്ദ്രൻ ഇത് എന്തിൻ്റെ കേടാണെന്നൊക്കെ കമല ചോദിക്കുകയാണ്. അങ്ങേർക്ക് വേറെ ചൊറിച്ചില്ല, അതെനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയുകയാണ്. അതാണ് അവളെ മാത്രം അവിടെ വെച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഞാൻ വെച്ച് പൊറുപ്പിക്കില്ല കമലേട്ടത്തി, നോക്കിക്കോ. അത് കഴിഞ്ഞിട്ട് കമല നേരെ ശിവേട്ടനെ വിളിക്കുകയാണ്. എന്നിട്ട് കാര്യങ്ങളൊക്കെ പറയുകയാണ്. വൈജയന്തി ഇവിടെ ഉണ്ടെന്ന്, അവൾ പെട്ടിയും കിടക്കയൊക്കെ എടുത്ത് ഇങ്ങോട്ട് വന്നിരിക്കുകയാണെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ശിവേട്ടൻ ചോദിക്കുകയാണ്, ഈ അലീനെ ഈ കഴക്കൂട്ടത്ത് കൊണ്ടുവന്ന മനുവല്ലേ, അപ്പോൾ മനുവിനെ അവളെ തിരിച്ച് അവിടെ കൊണ്ടാക്കിക്കൂടെ എന്നൊക്കെ ചോദിക്കുകയാണ്. അവ ഇനി ചെയ്യുമെന്ന് ശിവേട്ടന് തോന്നുകയാണ്. അവ ഒന്നും ചെയ്യത്തില്ല, അവൻ ആ കുട്ടിയുടെ ഒരു അലിവാണ്, വളരെ സ്നേഹമായിട്ടൊക്കെയാണ് അവൻ പെരുമാറുന്നത്. അതുകൊണ്ട് അവൻ അതിലൊന്നും ഇടപെടത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ എന്തായാലും ഫോൺ വൈജയന്തിയെ കൊടുക്കാമെന്ന് പറയണം. അങ്ങനെ വൈജയന്തി കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പോൾ ബാലചന്ദ്രൻ എന്താണ് ഇത്ര പെട്ടെന്നൊരു മാറ്റം വരാനായിട്ട് കാരണം? നീ വരച്ച വരെ നിർത്തുന്ന ആളല്ലേ, എന്ത് പറ്റിയെന്നാ ചോദ്യം. അതിനെല്ലാത്തിനും കാരണം അവളാണ്. അവൾ ഒറ്റ ഒരുത്തിയാണ് എൻ്റെ ജീവിതം തകർത്ത് ഇന്ന് ഈ നിലയിൽ കൊണ്ടെത്തിയിരിക്കുന്ന എത്തിച്ചിരിക്കുന്നതെന്നൊക്കെ വൈജയന്തി വിഷമത്തോടു കൂടി പറയുക. എന്തായാലും നിങ്ങളെല്ലാവരും കൂടി ഒരു തീരുമാനിച്ചതിനൊരു പോംവഴി കണ്ടെത്തി തന്നേ പറ്റുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ശിവേട്ടൻ പറയും, ഞാൻ ഗംഗേട്ടനെ ഒന്ന് വിളിച്ച് നോക്കട്ടെ എന്ന് പറയണം. ഗംഗേട്ടനെ വിളിക്കേണ്ട ആവശ്യമില്ല, ഗംഗേട്ടൻ ബാലചന്ദ്രൻ്റെ സൈഡാണ്, ബാലചന്ദ്രനെ സപ്പോർട്ട് ചെയ്താണ് സംസാരിക്കുന്നത്. മാത്രമല്ല അലീനയോടും നല്ല രീതിയിൽ പെരുമാറിയിട്ടാണ് പോയത്. എന്നെ മാത്രമാണ് കണ്ടുകൂടാത്തുള്ളത്. എന്നെ കവാലത്തടിച്ചിട്ട് എൻ്റെ ആഗ്രയിലെ കഥയൊക്കെ പറഞ്ഞു കൊടുക്കുമെന്നുള്ള ഭീഷണിപ്പെടുത്തിയിട്ടാണ് പോയിരിക്കുന്നത്. കമല കേൾക്കാതെയാണ് വൈജയന്തി ശിവനോട് സംസാരിക്കുന്നത്. ഗംഗേട്ടൻ്റെ ഒരു സപ്പോർട്ട് എനിക്ക് വേണ്ടെന്ന് വൈജയന്തി അറുത്ത് മുറിച്ച് പറയുകയാണ്. അപ്പോൾ ശിവേട്ടൻ പറയണമെങ്കിൽ ഞാൻ രാജീവിനെ ഒന്ന് വിളിച്ച് സംസാരിക്കട്ടെ, എന്തെങ്കിലും ഒരു പോംവഴി ഇതിന് കണ്ടെത്താമെന്ന് പറയുകയാണ്. ഇനി എത്ര ദിവസം എടുക്കും ഈ പോംവഴിയെല്ലാം കണ്ടെത്താനായിട്ട്? ഇന്നോ നാളെ അതിനകത്തൊരു തീരുമാനമാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ശിവേട്ടൻ ഫോൺ കട്ട് ചെയ്യും. അടുത്തതാ കാണിക്കുന്നത് നമ്മുടെ രേവതി കുട്ടിയാണ്. അപ്പോൾ രേവതി ആൻസി വിളിക്കുകയാണ്. എന്നിട്ട് കാര്യങ്ങൾ പറയണം. ആൻസി ചേച്ചി തന്ന നമ്പർ ഞാൻ ടോണിച്ചാനെ വിളിച്ച് നോക്കി, പക്ഷേ കോൾ കിട്ടുന്നില്ല, not responding ആണ്, ഒരു റീച്ചബിൾ എന്നോ ഒന്നും പറയുന്നില്ല. വാട്സപ്പിലും ശ്രമിച്ചു നോക്കി, പക്ഷെ ഒന്നിലും പറ്റുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോൾ അത് ഗൾഫിലെ അല്ലേ, അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കും. അപ്പോൾ അഡ്രസ്സ് കിട്ടാൻ വല്ല വഴിയുണ്ടോ എന്ന് രേവതിക്കുട്ടി ചോദിക്കുക. അഡ്രസ്സ് ഞാൻ ഇപ്പോൾ എവിടെ തപ്പി പിടിച്ച് തരാൻ, ആകെ ഉണ്ടായിരുന്ന ഈ നമ്പർ മാത്രമാണ്. പിന്നെ അവിടെ കല്യാണ ലെറ്ററിൽ അഡ്രസ്സ് ഉണ്ടോ ഞാൻ നോക്കട്ടെ, ലെറ്റർ കിട്ടുകയാണെങ്കിൽ ഞാൻ അഡ്രസ്സ് എടുത്ത് തരാമെന്ന് പറയുകയാണ്. എന്നിട്ട് രേവതിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ആൻസി ചോദിക്കുകയാണ്. അപ്പോൾ ഇതൊരു ക്രിസ്ത്യൻ കുടുംബമല്ലേ, പിന്നെ എങ്ങനെയാണ് രേവതി കുട്ടി എന്നൊരു പേര് വന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. ഞാൻ ഇവരുടെ മകളൊന്നുമല്ല, ഞാനൊരു ഓർഫണാണ്, എന്നെ ഇവിടെ ജോലിക്കായിട്ട് കൊണ്ടുവന്നതാണ്. കൊണ്ടുവന്നെങ്കിൽ എന്നെ മകളെ പോലെയാണ് ഇപ്പോൾ അവരൊക്കെ കാണുന്നത്, നല്ല സ്നേഹമാണ്. ഇപ്പോൾ കുപ്പത്തൊട്ടിയിൽ കിടന്ന എനിക്ക് ഒരു പുതു ജീവിതമാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. ഞാൻ തന്നെ എൻ്റെ ഇപ്പോഴത്തെ ജീവിതം കൊണ്ട് സ്വയം അഹങ്കരിച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ തന്നെ പറയും, അയ്യോ ഇത്ര അഹങ്കാരം പാടില്ലെങ്കിൽ എല്ലാം നഷ്ടമാകുമെന്ന്. അതുകൊണ്ട് ഞാൻ തന്നെ എൻ്റെ മനസ്സിനെല്ലാം പാകപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും വിവരം കിട്ടിയാൽ ആൻസി ചേച്ചി അറിയിക്കുമെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ എന്ത് വിവരം ഉണ്ടെങ്കിലും ഞാൻ രേവതിക്കുട്ടി വിളിച്ച് പറയാമെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ രേവതിയുടെ സംസാരവും പെരുമാറ്റവും കാണുമ്പോൾ ആൻസിക്ക് വലിയ ഇഷ്ടം തോന്നുകയാണ് രേവതിയോട്. അപ്പോൾ എന്നിട്ട് ഒരു കാര്യം കൂടി പറയുകയാണ്, ഞാൻ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനായിട്ട് മറന്നുപോയി. അന്ന് മധുരയിൽ നിന്ന് ഷെറിൻ പ്രസവിച്ച് വന്ന സമയത്ത് കുഞ്ഞു കേരളത്തിലോട്ട് വന്നിട്ടുണ്ട്. പക്ഷേ കുഞ്ഞിനെ അവർ എങ്ങോട്ട് മാറ്റിയെന്ന് അറിയില്ല. മൂന്ന് മാസം കൂടുമ്പോൾ ഷെറിനെ കൊണ്ട് കാണിക്കുന്ന പതിവായിരുന്നു. പിന്നീട് ഒരു വിവരവുമില്ല. കല്യാണം കഴിഞ്ഞ ശേഷം കുഞ്ഞിനെ കുഞ്ഞിനെ കാണിച്ചിട്ടേ ഇല്ല എന്നാണ് തോന്നുന്നത്. അങ്ങനെയല്ലേ അവൾക്ക് വട്ടായതെന്നൊക്കെ ആൻസി പറയുകയാണ്. അപ്പോൾ ഇനി എന്താണ് കുഞ്ഞിനെ കണ്ടുപിടിക്കുക ഒരു മാർഗമെന്ന് രേവതിക്കുട്ടി ചോദിക്കുകയാണ്. അപ്പോൾ അത് ഒരു പാടുള്ള ജോലിയാണ്, ഞാൻ ഒന്ന് ശ്രമിച്ച് നോക്കട്ടെ എന്നൊക്കെ പറയുകയാണ്. എന്തായാലും അഡ്രസ്സ് തപ്പി പിടിക്കാൻ പറ്റുമോ ഞാൻ നോക്കട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് ആൻസിക്ക് മറ്റൊരു കോൾ വരികയാണ്. അപ്പോൾ എനിക്കൊരു കോൾ വന്നുകൊണ്ടിരിക്കുകയാണ്, ഞാൻ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുകയാണ്. അത് കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെയാണ് കാണിക്കുന്നത്. അപ്പോൾ രാവിലെ കമലയും വൈജയൊക്കെ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരിക്കും. അപ്പോൾ ഒരു കോളിംഗ് ബെല്ല് വന്ന് അവിടെ അടിക്കുകയാണ്. അപ്പോൾ അത് മറ്റാരുമല്ല, രാജീവാണ്. അതായത് വൈജയന്തിയുടെ ഏറ്റവും ഇളയ സഹോദരനാണ്. അപ്പോൾ വൈജയന്തിയാണ് കതക് ചെന്ന് തുറന്നു കൊടുക്കുക. ആ രാജീവ് ഏട്ടാന്ന് വിളിച്ചുകൊണ്ട് സ്നേഹത്തോടെ പോവുകയാണ്. അപ്പോൾ എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ, ഞാൻ എൻ്റെ പ്രശ്നങ്ങളൊക്കെ അറിഞ്ഞ ഉടനെ എന്നെ ഫ്ലൈറ്റ് കയറി, അപ്പോൾ ഇതാ ഇപ്പോൾ ഇവിടെ എത്തുകയും ചെയ്തു. എന്താണ് പ്രശ്നം, ഞാൻ എന്തിന് തയ്യാറായാണ് ഇവിടെ വന്നിരിക്കുന്നത്? കൊല്ലണമെങ്കിൽ കൊല്ലാം, അടിക്കണമെങ്കിൽ അടിക്കാം എന്നൊക്കെ പറയും. അപ്പോൾ കമല പറയുകയാണ്, അയ്യോ കൊല്ലുക അടിക്കുകയെന്ന് വേണ്ട, എത്രയായാലും വൈജയന്തിയുടെ ഭർത്താവല്ലേ, ഒന്ന് വിരട്ടിയാൽ മതി എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ബാലചന്ദ്രൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത്, ആ വീട്ടുവേലക്കാരിയില്ലേ അവളുടെ കാര്യമാണ് ഞാൻ പറയുന്നതെന്ന് രാജീവ് പറയുകയാണ്. അവൾ പെട്ടെന്ന് ചെന്ന് വിരട്ടിയാലും അവിടെ നിറക്കി വിടാനൊന്നും പറ്റത്തില്ല. ബാലചന്ദ്രൻ വളരെ ശക്തമായിട്ടാണ് അവളെ അവിടെ വെച്ചിരിക്കുന്നത്. എന്തിന് ഏതിന് അവളെ മതിയെന്ന്, ഭാര്യ ഞാൻ മാറി നിൽക്കണം, മക്കൾക്കൊരു അധികാരമില്ല, എല്ലാത്തിനും വീട്ടുവേലക്കാരി, ഇത് എവിടെയെങ്കിലും നടക്കുന്നതാണ്, എല്ലാം സഹിച്ച് സഹിച്ച് ഞാൻ ഇതുവരെ എത്തി, ഇനി എന്നെ കൊണ്ട് പറ്റത്തില്ല എന്നൊക്കെ വൈജയന്തി പറയണം. എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണമെന്ന് പറയുകയാണ്. അവൾ ആളെങ്ങനെയാണ്, മോഷണം വല്ലതും ഉണ്ടോ, ജോലി ചെയ്യാതിരിപ്പുണ്ടോ, പിന്നെ ആണുങ്ങളുടെയൊക്കെ എങ്ങനെയാണ് പെരുമാറ്റം? അപ്പോൾ വൈജയന്തി പറയണേ, അതിന് കുഴപ്പമൊന്നുമില്ല, എല്ലാവരോടും നല്ല രീതിയിലാണ് പെരുമാറുന്നത്, പിന്നെ എല്ലാ ജോലികളും കൃത്യമായിട്ടൊക്കെ ചെയ്തോളൂ. അപ്പോൾ രാജീവ് ചോദിക്കണം, പിന്നെ എന്താണ് കുഴപ്പം നിനക്ക്, അവൾ അവിടെ നിന്നോട്ടെ എന്ന് ചോദിക്കുകയാണ്.
അവളെ എനിക്കിഷ്ടമല്ല, അവളാ സ്വഭാവം എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല, വന്ന അന്ന് തൊട്ടേ എനിക്ക് അവളെ ഇഷ്ടമല്ല എന്നൊക്കെ വൈജയന്തി പറയുകയാണ്. അവളവിടെ ഉള്ളപ്പോൾ ഒരു ഞണ്ട് കടിച്ചിരിക്കുന്നൊരു ഒരു ബുദ്ധിമുട്ടാണ് എനിക്ക് അനുഭവപ്പെടുന്നത്. അവളവിടെ വെച്ച് പൊറുപ്പിക്കാൻ പറ്റില്ല, അവൾ അവിടെ നിന്ന് മാറ്റിയേ പറ്റുള്ളൂ എന്ന് പറയുകയാണ്. ഇല്ലെങ്കിൽ എൻ്റെ ജീവിതം എന്നേക്കുമായി നശിക്കും, എൻ്റെ മക്കളുടെ ജീവിതം നശിക്കും, എന്തെങ്കിലും ഒരു പോംവഴി എനിക്ക് കാട്ടിത്തരണമെന്ന് രാജീവിനോട് അഭ്യർത്ഥിക്കുകയാണ് വൈജയന്തി. എന്തായാലും ഇന്ന് ഉച്ച കഴിഞ്ഞ് നമുക്ക് അവിടം വരെ പോവാം. ബാലചന്ദ്രൻ അങ്ങനെ വിടാനായിട്ട് പറ്റത്തില്ലല്ലോ. എൻ്റെ കഴുത്തിൽ താലി കെട്ടിയ മനുഷ്യനല്ലേ, ഞാൻ വലിഞ്ഞേറി അയാളുടെ ജീവിതത്തിൽ പോയെന്നല്ലല്ലോ. നിങ്ങളൊക്കെ എല്ലാവരും കൂടി നാലാളറിയാൻ ആർഭാടമായിട്ടല്ലേ കല്യാണം കഴിച്ച് അയപ്പിച്ചത്. പിന്നെ എന്തിനാണ് അങ്ങേര് ഇങ്ങനെ കാണിക്കുന്നത്? പണ്ടൊക്കെ നമ്മുടെ ജോലിക്കാരുടെ ഇടയിൽ നിന്ന് കഞ്ഞിയും കുടിച്ച് നമ്മുടെ അമ്മയുടെ കയ്യിൽ നിന്ന് കഞ്ഞിയും കുടിച്ച് കഴിഞ്ഞിരുന്ന മനുഷ്യനാണോ? അതൊക്കെ ഇപ്പോൾ പറയാൻ പറ്റും, ഇപ്പോൾ പുത്തൻ പണക്കാരനായില്ലേ എന്നൊക്കെ വൈജയന്തി പറയുകയാണ്. എന്തായാലും അയാളുടെ അഹങ്കാരം ഞാൻ നിർത്തി തരാമെന്ന് രാജീവ് പറയുകയാണ്. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank you.